എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. അമ്മയിൽ പ്രശ്നം രൂക്ഷമാകുന്നു, മോഹൻലാൽ രാജിവെച്ചു, ഭരണസമിതി പിരിച്ചുവിട്ടു. ദേശാഭിമാനി ഓൺലൈനാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. മോഹൻലാലിൻ്റെ ചിത്രസഹിതമാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയരുന്ന വെളിപ്പെടുത്തലുകളെയും ആരോപണങ്ങളെയും തുടർന്ന് താരസംഘടനയായ അമ്മയിൽ പ്രശ്നം രൂക്ഷമാകുന്നു. നടൻ മോഹൻലാൽ അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. നിരവധി താരങ്ങൾ സംഘടനയിൽ നിന്നും രാജിവെച്ചതായി സൂചന. നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നടക്കം നിരവധി അംഗങ്ങൾ രാജിവെച്ചതെന്നാണ് വിവരം. ഓൺലൈൻ യോഗത്തിലാണ് അംഗങ്ങൾ രാജിവെച്ചത്. രണ്ട് മാസത്തിനകം പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. President Mohanlal, general secretary Siddique, vice പ്രസിഡന്റുമാരായ Jayan Cherthala, Jagadish, joint secretary Baburaj, treasurer Unni Mukundan, executive committee അംഗങ്ങളായ അൻസിബ ഹസൻ, ടൊവിനോ തോമസ്, സരയു അനന്യ, ബിനു മോഹൻ, ടിനി ടോം, സുരേഷ് കൃഷ്ണ, കലാഭവൻ ഷാംജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, ജോമോൾ എന്നിവരാണ് രാജിവെച്ചത്. ലൈ- ലൈംഗികാതിക്രമ പരാതി ഉയർന്നതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് സംഘടനയിൽ നിന്നും രാജിവെച്ചിരുന്നു. തൊട്ടു പിന്നാലെ നടന്മാരായ ബാബുരാജ്, ജയസൂര്യ, മണിയൻ പിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും ലൈംഗികാതിക്രമ പരാതി ഉയർന്നിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. മോഹൻലാൽ രാജിവെച്ചു, ഭരണസമിതി പിരിച്ചുവിട്ടു. കൂടുതൽ വാർത്താ വിശേഷങ്ങളുമായി പിന്നീട് വരാം. Thank.